Hi friends, welcome back to our channel, Fa Cooking World.
ഇന്ന് ഞങ്ങൾ പോകുന്നത് malappuram ജില്ലയിലെ താനൂർ ഹാർബർ കാണുവാനാണ്. ഇത് താനൂർ beach റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് എൻട്രൻസ്. ഇതിലൂടെ ഉള്ളിലോട്ട് പ്രവേശിക്കാം. ഇവിടെ നിറയെ ചെറുവഞ്ചികളും ബോട്ടുകളും കിടപ്പുണ്ട്. കൂടാതെ മീൻ നിറക്കാൻ ഉപയോഗിക്കുന്ന ബോക്സുകളും അടുക്കി വച്ചിട്ടുണ്ട്. മലബാറിൽ ഏറ്റവും മത്സ്യലഭ്യതയുള്ള തീരദേശമാണ്. ആകാശത്ത് സൂര്യൻ അസ്തമിക്കാൻ റെഡിയായി നിൽക്കുന്നു. നിരനിരയായി ബോട്ടുകൾ കിടപ്പുണ്ട്. ഒരു ഫിഷിംഗ് boat സൈഡ് ആക്കി നിർത്തുകയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. സൂര്യകിരണങ്ങൾ വെള്ളത്തിൽ അടിക്കുന്നത് കാണാനും നല്ല ഭംഗിയുണ്ട്. ആ boat മറ്റു നാല് ബോട്ടുകളുടെ അടുത്തേക്ക് ചേർത്തി നിർത്തുകയാണ്. ഇന്ന് ഫിഷിംഗ് കുറവാണ്. മഴയായതുകൊണ്ട് ബോട്ടുകൾ പുറം കടലിലേക്ക് ഫിഷിംഗിന് പോയിട്ടില്ല. ഇന്ന് ഫിഷിംഗ് ബോട്ടുകളൊന്നും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചു നിൽക്കുമ്പോഴാണ് ഒരു ബോട്ടിന്റെ വരവ്. ആ boat വന്നപ്പോഴേക്കും ആളുകൾ ചുറ്റും കൂടി. മീൻ ഇറക്കുന്നത് കാണാൻ ആളുകൾ തിക്കി തിരക്കുന്നുണ്ട്. കൂടാതെ കാക്കകൾ മേലെ വട്ടമിട്ട് പറക്കുന്നു. മീൻ വളരെ കുറവാണ്. വലിയ മീനുകളൊന്നും കിട്ടിയിട്ടില്ല. കൊഴുവ അഥവാ നത്തോലി എന്ന് വിളിക്കുന്ന ചെറിയ മീൻ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ബോക്സിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് പറയുന്നത്. അത് നമ്മൾ ബാർഗെയിൻ ചെയ്ത് വില വീണ്ടും കുറച്ച് വാങ്ങിക്കാറാണ് പതിവ്. മീനുകൾ ഇറക്കി കഴിയാറായപ്പോഴേക്കും മറ്റൊരു ബോട്ടിൽ മീൻ പിടിക്കാൻ സഹായിക്കാൻ പോയവർ തിരിച്ചെത്തി. അവരുടെ എല്ലാവരുടെയും കയ്യിൽ ഒരു ചെറിയ ബക്കറ്റ്, അതിൽ അവർക്കുള്ള മീനാണ്. ഇനി അക്കൊണ്ട് അവർ വീട്ടിലേക്ക്. ശേഷം ഞങ്ങൾ സൂര്യാസ്തമയം നോക്കി നിന്നു. നേരം പോയതറിഞ്ഞില്ല. ഇരുട്ടി തുടങ്ങി. ഞങ്ങൾ വീട്ടിലേക്ക് പോകുകയാണ്. വീണ്ടും കാണാം.